പാർക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രമാണോ ഹോട്ടൽ വിജയിക്കുക? അതാണ് നമ്മൾ ഇന്നത്തെ ചർച്ച. ഞാൻ Buhari, ഹോട്ടൽ ഫുഡ് അൽക്കമിസ്റ്റാണ്. പ്ലസ് ഫെയിലായതും അല്ലെങ്കിൽ സക്സസ്സിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഹോട്ടലുകൾ സക്സസ് ആക്കി കൊടുക്കുക, സക്സസ് ആയവരെ കൂടുതൽ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവന്ന് സക്സസ് ആക്കി കൊടുക്കുക. ഇതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. അപ്പോൾ പാർക്കിംഗ് എത്രത്തോളം ഇന്ന് വിഷയമാണ്? വലിയൊരു വിഷയമാണ്. കാരണം പാർക്കിംഗ് ഇന്ന് ബൈക്കോ സൈക്കിളൊക്കെ പോയി, ബൈക്കോ അല്ലെങ്കിൽ കാറോ ഇല്ലാതെ വരുന്ന കസ്റ്റമർ വളരെ കുറവാണ്. അപ്പോൾ അത് ചില സ്ഥലത്ത് നടക്കൂട്ടാ. ബസ് സ്റ്റാൻഡ്, ഹോസ്പിറ്റലിനകത്ത്, അതുപോലെ ഫുള്ളി ക്രൗഡഡ് ആയിട്ട് ആളുകൾ ഇറങ്ങി നടക്കുന്ന ചില ഷോപ്പിംഗ് മാളുകളുടെ ചുറ്റുഭാഗം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഹോട്ടലിട്ട് കഴിഞ്ഞാൽ വാക്കിംഗ് കസ്റ്റമർ, കാരണം അവർ അവിടെ എവിടെയെങ്കിലുമൊക്കെ കാറുകളോ മറ്റുള്ളതൊക്കെ ഓൾറെഡി പാർക്കിംഗ് ചെയ്തിട്ട് അവർ വരുന്ന സ്ഥലങ്ങളാണ്. അതല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഹോട്ടൽ ചെയ്യുമ്പോൾ ഒരല്പം ശ്രദ്ധിച്ചാൽ, കാരണം ഇതൊരു പ്രാവശ്യം പൈസ മുടക്കി കഴിഞ്ഞാൽ പിന്നെ ഈ പൈസ നമുക്ക് തിരിച്ചെടുക്കാനൊന്നും പറ്റില്ല. കാരണം എല്ലാം സെക്കൻഡ്സാണ്, കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പോയതാണ്. അപ്പോൾ നമ്മളെ റേഷ്യോ അറിയാലോ, കേരളത്തിൽ നൂറ് ഹോട്ടൽ തുടങ്ങിയാൽ തൊണ്ണൂറ് ആളുടെയും കാര്യം പോക്കാണ്. എന്തുകൊണ്ടാണ്? സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കാതെ ഇതിലേക്ക് ഇറങ്ങുന്നത് കൊണ്ടാണ് അങ്ങനെ കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഫെയിലാവുന്നത്. അപ്പോൾ അതിൻ്റെ റേഷ്യോ മാറ്റാനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഈ ഇൻഡസ്ട്രിയിൽ വരുന്നവർ അങ്ങനെ പരാജയപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. എങ്കിലും നമ്മൾ ശ്രമിക്കുക, എല്ലാവരും ശ്രമിക്കണമല്ലോ. ഞാൻ മാത്രം ശ്രമിച്ചിട്ട് കാര്യമില്ല. നടത്താൻ വരുന്നവനും എൻ്റെ പൈസ പോകരുതെന്ന് അതിയായ ആഗ്രഹം മനസ്സിലുണ്ടാവണം. അപ്പോൾ പാർക്കിങ്ങിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പിന്നെ നമ്മൾ ഹൈവേയിലൊക്കെ തുടങ്ങുകയാണെങ്കിൽ നല്ല പാർക്കിംഗ് നോക്കിയിട്ടുള്ള സ്ഥലത്ത് തുടങ്ങാൻ പറ്റുമെങ്കിൽ തുടങ്ങിയാൽ മതി. അല്ലാതെ നമ്മൾ ഒരാഗ്രഹത്തിൻ്റെ മുകളിൽ പോയിട്ട് ചെയ്യരുത്. ചെയ്താൽ നിങ്ങൾ പണി മേടിക്കും. കാരണം ഒരു കാറ് പാർക്ക് ചെയ്യാനോ അതുപോലെ ഹൈവേയിലൊക്കെ ബിസിനസ് ചെയ്യുമ്പോൾ അകലെന്ന് കാണാൻ പറ്റണം, വിസിബിൾ ആയിരിക്കണം. വാഹനം ഒരു ഇരുന്നൂറ് മീറ്റർ മുമ്പെങ്കിലും നമുക്കതിൻ്റെ ഒരു ഒരു ബോർഡുകളിലൂടെ, ഒരു സൈൻ ബോർഡിലൂടെ വിവരം അവർക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റണം. അങ്ങനെയൊക്കെ ആണെങ്കിലാണ്. കാരണം ഈ കടന്നു പോകുന്നവൻ ഇവിടുന്ന് കടന്നു പോയാൽ പിന്നെ അടുത്ത ഇതിലേ പോവുള്ളൂ. അപ്പോൾ കിട്ടുന്ന മുഴുവൻ വലിച്ച് നമ്മളുടെ ഹോട്ടലിലേക്ക് എത്തിപ്പിക്കണം. എത്തിച്ചാൽ അടുത്ത പ്രാവശ്യം അവർ ആലോചിച്ച് വരുന്ന രീതിയിലുള്ള നല്ല സർവീസും ഫുഡും കൊടുത്തേക്കണേ, അല്ലെങ്കിൽ സംഗതി നടക്കില്ല. അപ്പോൾ നല്ല ഫുഡ് കൊടുക്കുക, അത് ഒരു ഭാഗമാണ്. അപ്പോൾ പാർക്കിംഗ്, ഇന്ന് വണ്ടി ഒരു സ്കൂട്ടർ പോലും ഇല്ലാത്ത ഫാമിലി ഇല്ല. അപ്പോൾ സകലരും വരുന്നത് വാഹനങ്ങളായിട്ടാണ്. പല സ്ഥലങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നിരവധി അനവധി ബിസിനസ്സുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അത്തരത്തിലുള്ള ടൗണുകളിലാണെങ്കിൽ എല്ലാവർക്കും ടൂ വീലർ ഉണ്ടായിരിക്കും. നടന്നു വന്ന് ഭക്ഷണം കഴിക്കലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചില സ്റ്റാൻഡ്, ഇപ്പോൾ ചില ടൗണിൻ്റെ മധ്യത്തിൽ അവർക്കൊന്നും പാർക്കിംഗ് ഇല്ലെങ്കിലും നടക്കുന്നതിൻ്റെ പ്രധാന കാരണം അവരെ മറ്റെവിടെയെങ്കിലും പാർക്കിംഗ് ചെയ്ത് സാധനങ്ങൾ മേടിക്കാൻ നടന്നു വരുമ്പോഴൊക്കെയാണ് ഈ ഈ അവിടെ പർച്ചേസ് അല്ലെങ്കിൽ സെയിൽസ് നടക്കുന്നത്. ഇപ്പോൾ എറണാകുളത്ത് നമ്മൾ മാർക്കറ്റ് സൈഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ബ്രോഡ്വേ ആ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ റഹ്മാനിയ ഹോട്ടലൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് പേ പാർക്കിംഗ് വേറെ ടീമിൻ്റെയാണ്. പക്ഷേ അവർക്കിത് ഭയങ്കര അനുഗ്രഹമാണ്. കാരണം ആ മാർക്കറ്റിൽ വരുന്ന പർച്ചേസിന് വരുന്നവർക്ക് നല്ലൊരു ഇരുന്ന് കഴിക്കാവുന്ന ഹോട്ടൽ കുറവാണ്. അപ്പോൾ അവരെ ഫുഡ് നല്ലതാണോ അല്ലയോ എന്നുള്ളതല്ല വിഷയം, കുറേ ബിസിനസ് കിട്ടും. അതുപോലെ അപ്പുറത്ത് വിശാലമായ പാർക്കിംഗാണ്, ഒരു നൂറ് പ്ലസ് കാർ ഇടാം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഇട്ടിട്ട് നേരെ നോക്കുമ്പോൾ ഈ ഹോട്ടലാണ്, കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കും. അങ്ങനെയുള്ള സാധ്യതകളുള്ള സ്ഥലത്ത് നമ്മൾ ഹോട്ടൽ ചെയ്യാൻ ശ്രമിക്കുക. കാരണം before invest should you should investigate, ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം നാൽപ്പതോ അമ്പത് ലക്ഷം ഒരു കോടിയൊക്കെ കണ്ട സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കണ്ടവൻ്റെ പറമ്പിലും കണ്ടവൻ്റെ ബിൽഡിങ്ങിലും കുറേ ഇൻറ്റീരിയൽ ഇറക്കിയിട്ടൊന്നും പൈസ തിരിച്ച് കിട്ടാൻ പോകണില്ല. കാരണം ഇത് ഇറക്കുമ്പോൾ എന്ന് കിട്ടും എന്നുള്ള പ്ലാനും കൂടി ഉണ്ടാക്കണം. അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ പറ്റിയ ആളുകളെ നിങ്ങളിതിൽ ഉൾപ്പെടുത്തിയിട്ട് കൃത്യമായിട്ട് ലോജിക്കലി സിസ്റ്റമാറ്റിക്കലി അതിൻ്റെ ആദ്യത്തെ ഒരു ആണി അടിച്ചത് മുതൽ അവസാനം റിബൺ വെട്ടുന്നവരെ ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു ടീം സെറ്റിങ്സ് സെറ്റപ്പ് സിസ്റ്റം ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഹോട്ടൽ ചെയ്യുന്നവർ ഇനിയുള്ള കാലഘട്ടത്തിൽ പുതിയ സംരംഭം ചെയ്യുമ്പോൾ പാർക്കിംഗ് ഇല്ലാത്ത അല്ലെങ്കിൽ അതിന് പറ്റിയ സ്ഥലമല്ല, അല്ലെങ്കിൽ ഈ ഞാൻ മേൽ പറഞ്ഞ കാര്യങ്ങൾ ഒത്തുവരാത്ത സ്ഥലമാണെങ്കിൽ ഒഴിവാക്കിയേക്ക്. ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്നേ വരുള്ളൂ. ചെയ്തിട്ട് പിന്നെ തോറ്റു എന്ന് പറയാൻ ഇത് സെക്കൻഡ് ചാൻസ് എടുക്കാൻ പാടില്ല. ഫസ്റ്റ് ഒറ്റ ചാൻസ് ഉള്ളൂ, ഒരു ചാൻസ്. ആ ചാൻസിൽ നമ്മൾ രക്ഷപ്പെടണം. അതിന് നമുക്ക് കഴിയില്ല എന്ന് തോന്നുന്ന സ്ഥലമാണെങ്കിൽ ചെയ്യാതിരിക്കുക. ഇനി അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ എങ്കിൽ നിങ്ങൾ അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ ഇരുപത് ലക്ഷമോ ചിലവാക്കുന്നതിന് മുന്നേ ഞങ്ങളെപ്പോലുള്ള ആളുകളെ വിളിച്ചിട്ട് ഒന്ന് കൺസൾട്ട് ചെയ്യുക. എങ്ങനെയാണ് ഈ സ്ഥലം, എങ്ങനെയാണ് ഇത് നമുക്ക് പറ്റുമോ പറ്റില്ല, ഇതിൻ്റെ വരും വരായികൾ എന്താണ്, ഇവിടെ എന്ത് നടക്കും എന്നുള്ളത് ഒന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പൈസ, സമയം, പ്രസ്റ്റീജ് ഇതൊക്കെ സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ എപ്പിസോഡ് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക, അടിക്കുക. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചുള്ള മറുപടികൾ തരും. കൂടാതെ സബ്സ്ക്രൈബും ബെൽ ബട്ടണും അടിക്കാൻ മറക്കണ്ട. മറന്നാൽ നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. കാരണം നല്ല അറിവുകൾ പലപ്പോഴും മുമ്പിലൂടെ കടന്നു പോയാൽ പിന്നെ തെരഞ്ഞാൽ ചിലപ്പോൾ കണ്ടോളണമെന്നില്ല. Thank you.